അപ്പൊ ഇത്രയും കമ്പനിയാണല്ലേ നിങ്ങള്? ആൾക്കാരായിട്ട് നല്ലതായിട്ട് ഇണങ്ങൂല അവര്? ഇത് കുട്ടികൾക്കുള്ള ഏരിയ?
ഏ?
ഇത് കുട്ടികൾക്കുള്ള ഏരിയ ആണോ?
ആ, അത് കുട്ടിയാക്കില്ലേ.
ആ, ഓക്കെ.
ഒറ്റ ചാട്ടത്തിന് ചങ്ങല പിടിച്ചോളെടുത്തെത്തി. അപ്പോൾ ഓൻ വിളിച്ചു. ആ വന്നോ സുക്കൂറെ, കുത്തിക്കോ വന്നോ പോത്തേ.
അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ രാജേട്ടന്റെയും നിഖിലിന്റെയും ഫാമിലേക്ക് വന്നതാണ്. ഇവിടെ പശുക്കൾ മാത്രല്ല കേട്ടോ, 10 പശുക്കൾക്കിടയിൽ ഒരു പോത്തിന്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വളർത്തുണ്ട്. അപ്പോൾ അത് ഏകദേശം സെയിലിനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ വിളിക്കുക, അന്വേഷിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആ പോത്തിനെ കൂടെ കാണാം കേട്ടോ. ഏതായാലും പശുക്കളുടെ കൂടെ തന്നെ ഒരു അടിപൊളി പോത്ത് കൂടെ ഒരു വളർത്തുന്നുണ്ടേ. വാ നിഖിലേട്ടാ, നമസ്കാരം.
ഹായ്. നമസ്കാരം.
അച്ഛനെ പരിചയപ്പെട്ടു, മോനപ്പൊ ശരിക്കും പരിചയപ്പെട്ടു.
ആ
അപ്പൊ ഒരു പോത്ത് കൂടെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
പശുവിന്റെ കൂടെ തന്നെ പോത്തും.
ആ, പശുവിന്റെ കൂടെ തന്നെ പോത്ത്.
അപ്പൊ ഒരു അടിപൊളി പോത്താട്ടോ.
ആ
ഏകദേശം വെയിറ്റ് ഒക്കെ പറയാൻ പറ്റുമോ?
ആ 2 കിൻഡല് എന്തായാലും ഉണ്ടാവും.
2 കിലോ ഉണ്ടാവും അല്ലേ? എങ്ങനെയാലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
എത്ര പ്രായത്തിൽ കിട്ടിയ നിങ്ങൾക്ക് ഇതിനെ?
ഇതിനെ ഒരു വയസ്സായപ്പോ കൊണ്ടുവന്നതാണ്.
ആണല്ലേ? ഓക്കെ. ആരും വില പറഞ്ഞപ്പോ
ആ വില പറയുന്നുണ്ട്, ഒക്കണില്ല.
പറയുന്നുണ്ട്, അത് നമുക്ക് ഒക്കണില്ല. ആ ഓക്കെ. എന്തായാലും പെരുന്നാൾ നോക്കാൻ കുഴപ്പമൊന്നുമില്ല, പുല്ലുണ്ടാക്കുന്നുണ്ട്, തീറ്റകളൊക്കെ ഉണ്ട്.
ആ പുല്ലുണ്ട്.
പെരുന്നാൾ വരെ വേണമെന്ന് നോക്കാം അല്ലേ?
ഓ പെരുന്നാൾ വരെ നോക്കാം.
അത്ര അത്യാവശ്യമൊന്നുമില്ല അല്ലേ?
അത്യാവശ്യമൊന്നുമില്ല, കൊടുക്കണമെന്നില്ല, അത്യാവശ്യമൊന്നുമില്ല.
ആ ഇല്ല. എന്നാലും ആവശ്യക്കാർ മാന്യമായിട്ടുള്ള വില കൊടുക്കും ചെയ്യും, പെരുന്നാൾക്ക് കൊടുക്കുള്ളൂ അല്ലേ?
ആവശ്യക്കാർ വന്നാൽ വില കിട്ടിയാൽ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ പെരുന്നാക്കേ കൊടുക്കുള്ളൂ.
പോത്തിനെ വളർത്തില്ല സാധാരണ നിങ്ങള്? അതോ ആദ്യമായിട്ട് വളർത്തുക?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വളർത്തും.
ഫസ്റ്റ് വളർത്തണ പോത്ത്
അത് അച്ഛൻ വളർത്തിയിരുന്നു കുറെ മുന്നേ. ഇപ്പൊ ഞാൻ തുടങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ട് വളർത്തും.
ആദ്യമായിട്ട് വളർത്താണ് അല്ലേ? അപ്പൊ അടിപൊളി പോത്തിട്ട്. അപ്പൊ എന്റെ ഫീഡൊക്കെ എങ്ങനെ കാര്യങ്ങള്?
ഇതിന് ഞാൻ രാവിലെ കഴിച്ച് പുറത്തേക്ക് കിട്ടും, പുല്ലിന്നാൻ കിട്ടും.
കിട്ടും.
ഒരു 6:30 ആകുമ്പോൾ കഴിച്ച് കിട്ടും.
എവിടെ ഇവിടെ കൊണ്ട് കിട്ടും?
ആ ബൈപ്പാസിക്ക് കിട്ടും.
കിട്ടും. ആ
അത് കഴിഞ്ഞിട്ടൊരു 12 മണിയാകുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് ആലെ കയറ്റി കെട്ടി. പിന്നെ 2 മണിക്ക് വെള്ളം കൊടുക്കും. ഒരു നേരത്തെ വെള്ളമുള്ളൂ, കൈത്തീറ്റ ഒറ്റ നേരമുള്ളൂ.
ഒറ്റ കൈത്തീറ്റ ഒറ്റ നേരമുള്ളൂ അല്ലേ? എന്തൊക്കെയാ കൊടുക്കാറ്?
അതിൽ ഞാൻ മിൽമേൻ്റെ പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ പൂളച്ചണ്ടി, അത് കഴിഞ്ഞിട്ട് തവിട്, അത് തന്നെ കൊടുക്കും.
ആ തവിട് ഏകദേശം എത്ര കൊടുക്കുന്ന് പറയാം?
അത് ഓരോ കിലോ വെച്ച് കൊടുക്കും.
ഓരോ കിലോ വെച്ച് വെക്കും. ഓക്കെ,
പിന്നെ കഞ്ഞിവെള്ളം കൊടുക്കുന്നുണ്ട്, അതിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക.
കൊടുക്കും കൊടുക്കും അല്ലേ? കൊടുക്കല്ലേ?
അല്ലാതെ ആ പശുക്കൾക്ക് കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളും കൊടുക്കും.
പശുക്കൾക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ ഏകദേശം നിങ്ങൾ ആർക്കും കൊടുക്കും കൊടുക്കും അല്ലേ?
പച്ചക്കറി കൊടുക്കലില്ല, പുല്ലും ഇതും തന്നെ കൊടുക്കലുള്ളൂ.
ആ പച്ചക്കറി എന്താ കൊടുക്കാത്ത നിങ്ങള്?
പച്ചക്കറി ഞാൻ കൊടുക്കലില്ല, ഉണ്ടാവില്ല.
കൊടുക്കാല്ല. അതായത് നമുക്ക് പ്രധാനം പശുക്കളാണ്.
ആ പശുക്കളാണ് ഞാൻ ഇതിനെ ഒരു കമ്പം കൊണ്ട് യൂട്യൂബിലൊക്കെ പോത്ത് കണ്ടിട്ട് വാങ്ങി വളർത്തിയെന്നുള്ള ഒരു ഇതുള്ളൂ.
ആ
അതുകൊണ്ട് ഞാൻ പച്ചക്കറി എടുത്ത് വരുമ്പോ റോഡ് സൈഡിൽ നിന്ന് രണ്ടെന്ന് പുല്ലൊക്കെ അരിഞ്ഞു കൊണ്ടുവന്നിട്ട് വൈകുന്നേരം അത് ഇട്ട് കൊടുക്കും.
ഓക്കെ. അപ്പൊ ഒരു ഗുഡ്സ് ഉണ്ടല്ലേ വണ്ടി?
ആ ഗുഡ്സ്
അപ്പൊ അതുകൊണ്ട് നമുക്ക് പുല്ല് കൊണ്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല.
ഇല്ല.
ആ പിന്നെ അരിയാനുള്ളൊരു തടി നമുക്ക് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഞാൻ മിഷ്യൻ വെച്ചിട്ട് വെട്ടണോണ്ട് അത്ര വലിയ ഒരു ആ മിഷ്യൻ വെട്ടാണ്, കൈവെട്ടല്ല.
ആ ആ മെഷീൻ വെട്ടാണല്ലേ ഏട്ടന്? അപ്പൊ സമയം ലാഭമാണ് അല്ലേ?
സമയമില്ല. ഒരു മണിക്കൂർ കൊണ്ട് ഒരു ഗുഡ്സ് പുല്ലൊക്കെ ആക്കി ഞങ്ങൾ രണ്ടാളും പോരും.
ആക്കി പോരും അല്ലേ? ഓക്കെ. എവിടൊക്കെ പുല്ലുണ്ട് അവിടെയൊക്കെ പോയി അടിയും.
അവിടെയൊക്കെ പോയായിരിക്കും.
ഓക്കെ. അപ്പൊ ഇതാട്ടോ അടിപൊളി ഒരു കൊമ്പൻ.
അപ്പൊ ഇനി അടുത്ത പണിക്ക് ഇറങ്ങാൻ സമയമല്ലേ നിങ്ങൾക്ക്?
ആ, ഞാൻ ഇനി പച്ചക്കറി എടുക്കാൻ പോണം.
അടുത്ത എന്താ പരിപാടി? പച്ചക്കറി വേസ്റ്റ് എടുക്കാൻ പോണം അല്ലേ? ഓക്കെ. അപ്പൊ ഇതാണ്, ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടെ അല്ലേ?
ആ, ഓ.
നമ്പർ താഴെ കൊടുക്ക. ചെറുക്കനവിടെ അന്റെ പോത്തിനെ കൊടുക്കട്ടെ. അപ്പൊ നിങ്ങളായിട്ട് നമ്പർ ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ?
96 45 88 44 40.
ഓക്കെ. അപ്പൊ ആൾക്കാർ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാട്ടോ.
വിളിക്കാം.
അതിപ്പോ അത്ര അത്യാവശ്യമൊന്നുമില്ല, കച്ചവടക്കാർ പരമാവധി ഒഴിവാകുക അല്ലേ?
ആ, ആവശ്യക്കാര്
ആവശ്യക്കാര് പാർട്ടിക്കാര്, അതായത് ഡയറക്റ്റ് പാർട്ടിക്കാര് വന്ന് നമ്മൾ കൊടുക്കും.
പാർട്ടിക്കാര് വരികയാണെങ്കിൽ കൊടുക്കും.
അല്ലാതെ ഇടനിലക്കാരായിട്ട് നിന്നിട്ട് സമയം കളയരുത് അല്ലേ?
ഇല്ല, കച്ചവടക്കാരാകുമ്പോ എന്താ വെച്ചാല് വില കാണൂല.
ആണ്, അതെ.
ഓല് പറ്റ താത്തിയേ പറയുള്ളൂ. നമുക്കത് വളർത്തിയതിനില്ല മുതലാവണ്ടേ.
നമ്മള് അതെ അതെ, നമുക്ക് എന്തായാലും കഷ്ടപ്പെട്ടതും അപ്പൊ ഇനിയും വളരുമല്ലേ? അത് ഏകദേശം പകുതി ആയിട്ടുള്ളൂ കേട്ടോ.
ആ ആ.
അടിപൊളി സംഭവം. പിന്നെ പോത്തിനായിട്ട് പ്രത്യേകം സെറ്റപ്പ് എന്തെങ്കിലും അവിടെ?
ഏയ്, പോത്തിനായിട്ടില്ല സെറ്റപ്പൊന്നുമില്ല.
ഇല്ല.
ബൈക്കൊക്കെ നോക്കണ മാതിരി തന്നെ.
അതെ. അതായത് ഇത് കുട്ടികൾക്കുള്ള ഏരിയ, ഇത് കുട്ടികൾക്കുള്ള ഏരിയ ആണോ?
ഏ, ആ, അത് കുട്ടിയാക്കില്ലേ.
ആ, ഓക്കെ.
ഇത് ഞാന് പശുക്കള് പ്രസവിക്കാനൊക്കെ ആകുമ്പോ ഇവിടേക്ക് കഴിച്ചിടും.
മാറ്റി. ആ,
അപ്പൊ എന്താ വെച്ചാല് പ്രസവത്തിന് സുഖാവും. മറ്റേത് അതിൻ്റെ ഉള്ളിൽ സ്ഥലമല്ലല്ലോ. അപ്പൊ ആ ബാക്കിയുള്ള അപ്പൊ ഇതിന്റെ ഉള്ളിൽ കഴിച്ചിട്ടിട്ട് നിർത്തും.
ഓ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവും അല്ലേ?
പിന്നെ അതേമാതിരി കുട്ടികളെ കാലും കൈയൊന്നും മുറിയാവാതെക്കണമെങ്കിൽ വെള്ളമില്ലാത്ത സ്ഥലമാവണം.
ആ ആ, മൂത്രമൊഴിച്ചിട്ടൊക്കെ വെള്ളാവും അല്ലേ?
ആലേന്റെ ഉള്ളിൽ എപ്പോഴും ആ വെള്ളം കുളിപ്പിക്കുമ്പോഴും വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
കുട്ടികളങ്ങനെ എപ്പോഴൊന്നും എന്നൊന്നും കുളിപ്പിക്കൂല. ചാണകം ഉണ്ടെങ്കിൽ മാത്രമേ കുളിപ്പിക്കുള്ളൂ.
പറ്റുള്ളൂ, ചെയ്യുള്ളൂ അല്ലേ?
അപ്പൊ ഞാൻ ആ ഒരു ഇതില് ഇവിടെ ആ കാല് കടന്നപ്പോ പോത്തുംകുട്ടീനെ വളർത്തി നോക്കാലോ എന്നില്ല കാഴ്ചപ്പാടിൽ അങ്ങനെ വാങ്ങിയതാണ്.
ആ, ഒരു വാങ്ങിയതാണ് അല്ലേ? ഒരു മുരുക്കുട്ടി ഉണ്ട് അല്ലേ?
ആ, ഒരു മോരിക്കുട്ടി ഉണ്ട്. അതും കൊടുക്കാ, അത് കൊടുത്തു.
ഇത് കൊടുക്ക കൊടുത്തു. എത്രയ്ക്ക് കൊടുത്ത്?
അത് 2.5 ഉറുപ്പ്യ കൊടുത്തു.
2500 കൊടുത്തു അല്ലേ? ഓക്കെ. ചെറിയ കുട്ടിയാണ് അല്ലേ?
ആ, അതിനാ പ്രായമാകുമ്പോ തന്നെ ഞാൻ കൊടുത്തു ഒഴിവാക്കും.
ഒഴിവാക്കും അല്ലേ?
അന്ന് പശുക്കുട്ടിയാണെങ്കിലും മോരിക്കുട്ടിയാണെങ്കിലും ഒന്നും നിർത്തലില്ല.
പശുക്കുട്ടിയാണെങ്കിലോ? കുട്ടികളെ നമ്മൾ വെക്കുകയല്ലേ അല്ലേ? ഓക്കെ,
ഒക്കെ ഒരു 3 മാസമായി കഴിഞ്ഞാ അപ്പൊ കൊടുക്കും.
കൊടുക്കൂല്ലേ? ഏകദേശം 3 മാസം ആകുമ്പോ എത്ര രൂപ കിട്ടും ഏകദേശം?
നല്ല കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 7 റുപ്യ 8 റുപ്യൊക്കെ കിട്ടും.
കിട്ടും 3 മാസം.
നല്ല എനത്തിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് കുപ്പിയിൽ പാല് കൊടുത്തതാ.
ആ,
അതിന് അണുബാധ കയറി ആകെ തുമ്മില്ലാതെ
ഓ, ശരിക്കും തടി കയറിയില്ല അല്ലേ?
തടി കയറിയില്ല, ക്ഷീണിച്ചു പോയി.
ക്ഷീണിച്ചു.
അപ്പൊ നന്നാവണില്ല. അപ്പൊ അങ്ങനാണ് ആ വിലക്ക് ഇട്ട് ആ വേറെ വീട്ടിൽ ചെന്ന് ഓരോ ചോളാണ്ടി ഇതൊക്കെ കൊടുത്ത് നല്ല നോക്കുകയാണെങ്കിൽ, നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വേഗം നന്നാവും.
പക്ഷെ ഇന്ന് നന്നാവും ശരിക്കും നോക്കാം. ആ, നന്നാവും നന്നാവും അല്ലേ? പണി അറിയണം അല്ലേ?
അങ്ങനെ അറിയണം, അതിനോടൊരു താല്പര്യം വേണം.
ഓക്കെ. അതെ അതെ.
ഞാൻ കൊണ്ടുവന്നപ്പോ അതേമാതിരി ഇത് ഞാൻ തിന്നാൻ കൊടുത്തിട്ട് ഇങ്ങനെ ആക്കിയതാണ്.
ആ, ആക്കിയതാണ് അല്ലേ? എത്ര വർഷം? ഒരു വർഷം നോക്കിയോ?
ഒരു വർഷമായില്ല, ഒരു 8 മാസമൊക്കെ ആയിട്ടുള്ളൂ.
ഒരു വർഷമായില്ല. 8 മാസം കൂടി ഇത്ര ആക്കി അല്ലേ? ഓക്കെ.
അയക്കണോ
അത് കുഴപ്പമില്ല, നിങ്ങളൊന്നും കാണിക്കില്ല.
നിഖിലേട്ടാ? അപ്പൊ പോത്തിന് മാത്രല്ല വേറെ ഐറ്റം കൂടി ഉണ്ടല്ലോ അവിടെ.
ആ ഉണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം എത്ര രണ്ട് കുട്ടികൾ, എത്ര കുട്ടികളുണ്ടായിരുന്നു ഇറങ്ങിയത് അല്ലേ?
ഇത് 5 കുട്ടികൾ ഇറങ്ങി. 2 വയസ്സ് പ്രായമായിട്ടുള്ളൂ.
2 വയസ്സ് പ്രായം. ഇവര് പേരാണ് അല്ലേ?
ആ ഇതാണ്, ഇത് പെണ്ണ്.
ആണ് പെണ്ണു അല്ലേ?
John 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 John.
വാ,
അത് രണ്ടിനും കൊടുക്കാനുള്ളതാണ് അല്ലേ?
രണ്ടും കൊടുക്കും.
ഓക്കെ നിഖിലേട്ടാ, പിന്നെ ഇവരെ കൂടെ പോത്തിന്റെ കൂടെ സെയിലുള്ള ആൾക്കാരാണ് ഇവരും അല്ലേ?
ആ
അപ്പൊ ഇവർക്ക് ഇനിയും കുട്ടികളൊക്കെ ഉണ്ടാവും.
ഓ ഇതിന് 4 വയസ്സായിട്ടുള്ളൂ.
ഏകദേശം 4 വയസ്സായിട്ടുള്ളൂ, 2 വയസ്സ്.
ഇതിന് 2 വയസ്സ്.
കഴിഞ്ഞ പ്രാവശ്യം എത്ര കുട്ടികളുണ്ടെന്ന് പറഞ്ഞത്?
ഇതിന് 5 കുട്ടികൾ ഇപ്പൊ ഇറങ്ങി ഞാൻ സെയിലാക്കി കഴിഞ്ഞിട്ടുള്ളൂ.
സെയിലാക്കി.
ഇനിയിപ്പോ ഒരു 6 മാസം കഴിഞ്ഞാൽ വീണ്ടും ഹീറ്റാവും.
ഏകദേശം എത്ര വിലക്കാ കൊടുത്തത്?
ഞാൻ 10 റുപ്യ 15 റുപ്യ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
അത്യാവശ്യം നല്ല എന്താ പറയാ മാർക്കറ്റിലുള്ള കുട്ടികളാണ് അല്ലേ?
ആ മാർക്കറ്റിലെ കുട്ടികളാ.
ഓക്കെ.
ഇപ്പൊ അതിന് അതിലേറെ വില ഉണ്ട്, 25 ഉറുപ്പിക ഉണ്ട്. ഇപ്പൊ നാളെ കുട്ടീനെ
അതെ,
ഇത് ഞാൻ എടുത്തത് 20 റുപ്യക്ക് എടുത്തതാണ് ഇതിനെ.
ഒറ്റ തന്നെ അതോ?
ഈ ഒറ്റ 1.5 വയസ്സായപ്പോ.
ആ, 1.5 വയസ്സ്. അപ്പൊ ഈ പെൺപട്ടീനോ
ഇതിന് ഞാൻ അഡോപ്ഷൻ എടുത്താ.
അവിടെ ഓപ്ഷൻ എടുത്താ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു കൊടുക്കൂല്ലേ?
കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ഇതിനും കൊടുക്കും, കൊടുക്കാം.
ആൾക്കാർക്ക് എന്താ ബ്രീഡേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ നിഖിലേട്ടനെ ബന്ധപ്പെടാം കേട്ടോ. അപ്പൊ അടിപൊളി 2 ഗാർഡ് ഡോഗുകളില്ലേ? സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ആളെ അനങ്ങിയ കഴിഞ്ഞാൽ അറിയില്ല അവര്.
ഓ
അതേപോലെ തന്നെ എന്താ പറയാ ആർക്കും കൊണ്ടു നടക്കും ചെയ്യാം കേട്ടോ. പുള്ളിക്കാരന്റെ കയ്യിൽ സേഫ് ആയിട്ട് നിൽക്കുന്നു രണ്ടാൾക്കാർ. അവിടെ ഫുഡൊക്കെ എന്തൊക്കെയാ?
ഫുഡ് നമ്മളെ സാധാ ഫുഡ് തന്നെ, ചോറ്.
നേരത്തെ പശുവിന്റെ പാല് കൊടുക്കുന്നുണ്ട്, കൊടുക്കും.
ആ പാല് ഞാൻ 2 നേരം കൊടുക്കും, രാവിലെ വൈകുന്നേരമായിട്ട് കൊടുക്കും.
അതിന്റെ സൈസാണ് കാണുന്നത് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഏതായാലും അടിപൊളി 2 നായകളൂടെ ഇവിടെ നിഖിലേട്ടന്റെ കയ്യിലുണ്ട് കേട്ടോ. രണ്ടാളും സെറ്റായിട്ടുള്ള രണ്ടാൾക്കാര്.
ബാ തിരിഞ്ഞ ബാ കേറ് കേറ്.
അപ്പൊ ഇത്രയും കമ്പനിയാണല്ലേ നിങ്ങള്? ആൾക്കാരായിട്ട് നല്ലതായിട്ട് ഇണങ്ങൂല അവര്? കാണാൻ സൈസ് ഉണ്ടെങ്കിലും ചെറിയ മനസ്സാണല്ലേ?
ഓ പറഞ്ഞാലൊക്കെ കേൾക്കും.
കേൾക്കൂല്ലേ? ഓക്കെ. ബ്രീഡേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ സെറ്റാക്കി വളർത്തി ഇനിയും ഒരുപാട് കുട്ടികൾ ഇറങ്ങൂല്ലേ?
ഓ ഞാൻ കൊണ്ടുവന്നിട്ട് 2 ക്രോസിങ് ചെയ്തിട്ടുള്ളൂ,
ചെയ്തിട്ടുള്ളൂ അല്ലേ? അപ്പോ അത്ര വലിയ ബോഡി അല്ലാണ്ട് വീക്കായിട്ടില്ല.
എനിക്കറിയില്ല.
ആ, ഇനി സമയമുണ്ട് ഒരുപാടല്ലേ?
ആ ഞാൻ ആദ്യം വേറൊരാളടുത്ത് കൊണ്ട് ചെയ്തായിരുന്നു.
ആ,
അപ്പൊ ഒരു കുട്ടി ഇറങ്ങിയത്. അപ്പൊ പിന്നെ അത് അയാൾക്കന്നെ കൊടുക്കേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവനെ വാങ്ങിയത് ചെയ്യാൻ വേണ്ടിയിട്ട്.
വാങ്ങിയത് അല്ലേ?
അപ്പൊ എപ്പോഴാണ് 4 മണി എപ്പോഴാണ് ഇങ്ങനെ കൊണ്ടുപോകല് ഇവര്?
പിന്നെ 5, 5:30 ആകും കൊണ്ടുപോകണമെങ്കിൽ. ഇന്നിപ്പോൾ നിങ്ങൾ വന്നപ്പോൾ നേരത്തെ കൊണ്ടുപോകാൻ.
ജസ്റ്റ് ഒന്ന് വൈകില്ലേ?
രാവിലെ 6 മണിക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഒന്ന് കറക്കി ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ട്.
ആ മൂത്രം ഒഴിച്ച് കണ്ടപ്പോൾ ഇവിടെ വെച്ചിട്ട് ചീത്ത പറഞ്ഞ നിർത്തിയിട്ട് അവിടെ പോയി വെച്ചു.
ആ അതാണല്ലേ, അവർക്ക് സമയമായിട്ടില്ല പാവല്ലേ, ഒരുപാട് സമയമായിട്ടുണ്ടാവും ചിലപ്പേ.
അത് കുറേ മൂത്രം ഉണ്ടാവും.
ആ കൊടുക്കണം.
അങ്ങനെ പച്ചവെള്ളം നല്ലോണം കൊടുക്കുന്നു.
അങ്ങനെയാണ് ചെയ്യേണ്ടത് ഇവരെ.
ആ ഓലിക്ക് മറ്റേ നമ്മൾ ഈ കോഴീൻ്റെ കാലൊക്കെ അരിയിലിട്ട് വെച്ച് കൊടുക്കണ്ടല്ലേ.
ആ അപ്പൊ ദഹിക്കാൻ വെള്ളം.
ആ ദഹിക്കാനല്ല, വെള്ളത്തിന് നല്ലോണം ദാഹിക്കും. ഈ കോഴി എന്ന് പറഞ്ഞാൽ നെയ്യ് കൂടുതലുള്ള സാധനമല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ചോറ് കൊടുക്കുമ്പോൾ അത് കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഒഴിച്ച് വെച്ച് കൊടുക്കും.
ആ
അത് കുടിച്ചോളും. അത് കുടിച്ചാൽ മൂത്രം ഒഴിച്ച് അങ്ങനെ പോണ്ടേ.
പോണല്ലേ.
അത് കൂട്ടിലൊക്കെ അല്ലെങ്കിൽ നൊലോളിക്കും, അല്ലെങ്കിൽ എന്താ.
സിഗ്നൽ തരൂലേ അതിന്റെ? സിഗ്നൽ തരും.
ആ അത് തരും. ആയി അനു ഒന്നും കാണിക്കുന്നില്ല.
ഇല്ലല്ലേ.
പക്ഷെ നിങ്ങൾ ഇവിടുന്ന് ഒന്നും എടുക്കാഞ്ഞാൽ മതി.
ആ നേരത്തെ ഗ്യാസ് കുറ്റി നോക്കിയപ്പോഴാണ് കുറച്ചത്.
അപ്പം നിങ്ങൾ ആ
ആ
ഇവിടുന്ന് വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഞങ്ങളൊപ്പം വേണം, അല്ലെങ്കിൽ അടിക്കും.
ആ
നമ്മളിവിടെ ഒരു ആശാ വർക്കർ വന്നിട്ട് അവർ വന്നപ്പോൾ അവൾ കിടന്നുറങ്ങിനെ.
ആ
നീച്ചപ്പം ആശാ വർക്കർ അവിടുന്ന് മുഖത്ത് മറ്റേ മാസ്കും വെച്ച് കണ്ട് ഓളെ കുടേണ്ട എടുത്തു. ഒറ്റ ചാട്ടത്തിന് ഞങ്ങൾ പിടിച്ച് ഓളെ എടുത്തെത്തി. അപ്പോൾ ഓൻ വിളിച്ചു.
ആ
ഓളവിടെ നൊലോളിച്ചു നൊലോളിച്ച് പോകാൻ വിളിച്ചു. വിളിച്ചപ്പോൾ പിന്നെ അവിടുന്ന് ഒരു ഇഞ്ചാണ്ടാണെങ്കിൽ അവിടെ നിന്നു. പിന്നെ അവിടെ വന്നപ്പോൾ വിളിച്ചത് നല്ല നല്ല ട്രെയിനിങ്ങാണ് നല്ലതുള്ള.
അത്രയും ഇതാണല്ലേ പഠിച്ച് ആളല്ലേ. ഇതാരാണ്? എന്റെ ബബുവിനെ കൊണ്ടോട്ടെ? കൊണ്ടുപോകാനാക്കിയോ?
പിന്നെ വേഗം.
എന്താണ് പ്രശ്നം? ആ വന്നോ സുക്കൂറെ, കുത്തിക്കോ വന്നോ പോത്തേ.
ശുക്കൂർ ഏതാണ്? പോത്തിന്റെ പേരെന്താണ്?
നിങ്ങളെ കുത്താനാ പറയണേ ഇതിനെ കൊണ്ടോടാന്.
പോത്തിന്റെ പേരെന്താണ്?
പോത്തല്ല, പയ്യാണ്.
അല്ല.
ശുക്കൂറാണോ? ശുക്കൂറാണാ?
കുത്തറാളത്തെ വേക്കത്തെ.
ആ പോത്ത്, അതിന്റെ പേര് പോത്തെന്ന് അറിയാ. പോത്തിനെ പോത്തിച്ചോ
പിന്നെ പോത്ത്.
ശുക്കൂറാണല്ലേ പോത്തില്ലേ. അപ്പോ നമ്മള് രാജേട്ടന്റെയും നിഖിലിന്റെ ഒക്കെ ഫാമും അതേപോലെ കണ്ട് തിരിച്ചു പോവാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ, ഒരുപാട് നല്ല ആൾക്കാരെ. അപ്പോൾ പോത്ത് പശുവിന് കൊടുക്കാനല്ല, പോത്തും നായൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ചു പോവാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.